നമസ്കാരം. സാംസ്കാരിക വാർത്തകൾ. കേളി കലാ സാംസ്കാരിക വേദി എഴുപത്തിയാറാമത് പി കൃഷ്ണപിള്ള അനുസ്മരണം ആചരിച്ചു. പതിനഞ്ച് രക്ഷാധികാരി സമിതികളുടെ നേതൃത്വത്തിൽ റിയാദിലെ പന്ത്രണ്ട് ഇടങ്ങളിലായാണ് പരിപാടി സംഘടിപ്പിച്ചത്. കേരളം ഇതുവരെ കണ്ടിട്ടില്ലാത്ത വലിയ ദുരന്തമാണ് വയനാട്ടിലുണ്ടായതെന്നും ഒരു മാസം തികയാറായിട്ടും ദുരിതബാധിതർക്ക് വേണ്ടി ഒരു രൂപയുടെ സഹായം പ്രഖ്യാപിക്കാൻ കേന്ദ്ര സർക്കാർ തയ്യാറായിട്ടില്ല എന്നും പ്രസംഗകർ ചൂണ്ടിക്കാട്ടി. ഇൻകാസ് ഇബ്രിയുടെ നേതൃത്വത്തിൽ ഇന്ത്യയുടെ എഴുപത്തിയെട്ടാമത് സ്വാതന്ത്ര്യദിനാഘോഷം സംഘടിപ്പിച്ചു. ചടങ്ങിൽ ഇൻകാസ് ഇബ്രി പ്രസിഡന്റ് ടി എസ് ഡാനിയേൽ അധ്യക്ഷത വഹിച്ചു. ഏത് ആപദ്ഘട്ടത്തിലും ജാതിയും മതവും രാഷ്ട്രീയവും മറന്ന് ഒരുമിച്ച് നിന്ന് പോരാട്ടം നടത്തുന്നതാണ് നമ്മുടെ വിജയം. പിന്തിരിപ്പൻ ശക്തികൾ എത്ര തന്നെ തകർക്കാൻ ശ്രമിച്ചാലും അതൊക്കെ താൽക്കാലികം മാത്രമായിരിക്കുമെന്നും പരിപാടിയിൽ സംബന്ധിച്ചുകൊണ്ട് നേതാക്കൾ അഭിപ്രായപ്പെട്ടു. എൽദോ, താജുദ്ദീൻ, നവാസ്, പ്രഭാത്, യബിൻ, സുഭാഷ്, ബഷീർ, ഹരി എന്നിവർ നേതൃത്വം നൽകി. ജനറൽ സെക്രട്ടറി ടി എം ഷിഹാബ് സ്വാഗതവും ട്രഷറർ വിനൂപ് നന്ദിയും പറഞ്ഞു. വെനീസ് രാജ്യാന്തര ചലച്ചിത്രമേളയുടെ എൺപത്തിയൊന്നാം പതിപ്പിൽ ദോഹ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ പിന്തുണയുള്ള പന്ത്രണ്ട് ചിത്രങ്ങൾ പ്രദർശിപ്പിക്കും. Egypt, Jordan, Lebanon, Morocco, Palestine, Tunisia, Yemen എന്നിവിടങ്ങളിൽ നിന്നുള്ള ചിത്രങ്ങളും തെരഞ്ഞെടുക്കപ്പെട്ട ചിത്രങ്ങളിൽ ഉൾപ്പെടുമെന്ന് ഡി എഫ് എ വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. ചലച്ചിത്ര മേഖലയിലെ സ്വതന്ത്ര പ്രവർത്തകർക്ക് പിന്തുണ നൽകുക എന്ന ദോഹ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ലക്ഷ്യത്തിന്റെ ഭാഗമായി നിർമ്മാണ പങ്കാളിത്തം നിർവഹിച്ചതാണ് വെനീസ് മേളയിൽ തിരഞ്ഞെടുത്ത പന്ത്രണ്ട് ചിത്രങ്ങൾ. അതിരുകൾക്കതീതമായ കഥകളിലേക്ക് വെളിച്ചം വീശാനും അതുല്യമായ കാഴ്ചപ്പാടുകൾ അവതരിപ്പിക്കാനുമുള്ള ഡി എഫ് എയുടെ ശ്രമങ്ങൾക്കുള്ള അംഗീകാരമാണ് അന്താരാഷ്ട്ര മേളയിലേക്കുള്ള ചിത്രങ്ങളുടെ തിരഞ്ഞെടുപ്പെന്നും സിഇഒ ഫത്മ ഹസൻ അൽ റമേഹി അഭിപ്രായപ്പെട്ടു. ഇതോടെ സാംസ്കാരിക വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.